ഞാൻ എടുത്തു തരാന്നേ.
എന്തിന്? ഞാൻ എടുത്ത് കഴിച്ചോളാം. നീ നിന്റെ കാര്യം എന്നാന്ന് വെച്ചാൽ നോക്ക്, പണിയൊക്കെ നോക്ക്. ഓ, വെള്ളയപ്പം രാവിലെ ഉണ്ടാക്കിയതല്ലേ? ആ, ഒത്തല്ലോ, നല്ല വെള്ളയപ്പം കേട്ടോ. ഞാൻ വെള്ളയപ്പം എപ്പോ ഉണ്ടാക്കിയാലും ശരിയായി തരാം. ഒന്നെങ്കിൽ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരും. ഇനി ഒന്നും അല്ലെങ്കിൽ പുളിയായിരിക്കും. ഇത് എങ്ങനെ സംഭവിക്കുന്നത് എനിക്കറിയത്തില്ല. എനിക്ക് വെള്ളയപ്പം ഉണ്ടാക്കാൻ പറ്റിയല്ല എന്റെ പുഷ്പേ.
കറിയേ ഞാനിപ്പോൾ എടുക്കാം കേട്ടോ. ബീഫ് കറിയുണ്ട്, ബീഫ് കറി.
അയ്യോ വേണ്ട, കറിയൊന്നും വേറെ പാത്രത്തിൽ എടുക്കണ്ട, ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മതി എന്റെ പെണ്ണെ. വേറെ പാത്രത്തിലൊന്നും ഒഴിക്കണ്ട. ഇങ്ങോട്ട് കൊണ്ടുവാ. വാ പുഷ്പേ, ഇവിടെ നല്ല വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം. ആ മോള് വന്നോ? അയ്യോ, ഇത് നല്ല ചുരിദാറാണല്ലോ. ഇത് എവിടുന്നാ തയ്പ്പിച്ചേ?
അതിവിടെ ടൗണിലെ ജാസ്മിൻ ടൈലേഴ്സിന്ന്.
ആണോ?
ആ, കയ്യും ഇല്ലാണ്ട് തയ്ച്ച് വെച്ചേക്കുന്ന കണ്ടാ മതി എൻ്റെ നാത്തൂനെ.
നീ ഒന്ന് പൊക്കേടി എവിടുന്ന്? ഇപ്പൊ പെൺപിള്ളേരൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ ഇടുന്നത്. ഇത് നിന്റെ കാലത്തെ പോലത്തെ കാലമാണോ? ആ, കൈയുള്ള അവക്ക് ഇത്രയും കൈയൊക്കെ വെച്ച് തയ്ച്ചാലേ ഇഷ്ടപ്പെടുള്ളൂ നിന്റെ അമ്മയ്ക്ക്. ഇത് പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. നല്ല പച്ച കളർ, നല്ലൊരു പച്ച കളറ്. നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ കല്യാണം ഇല്ലേ, നമ്മുടെ ആന്റിയുടെ മോളുടെ കല്യാണത്തിന് നീ സാരി ഉടുത്തോടി വേണേ. ഇപ്പൊ ഈ പീസ് പീസായിട്ട് മുറിച്ചിട്ടൊക്കെ കിട്ടുന്നില്ലേ, നല്ല സാരി ഉടുത്തിട്ട് കൈയില്ലാത്ത ബ്ലൗസ് അടുപ്പിക്കും, നല്ല ഭംഗിയായിരിക്കും. ആ ബ്ലൗസ് നിനക്ക് നല്ലോണം ചേരും. നിനക്കധികം വണ്ണമൊന്നും ഇല്ലല്ലോ. ഇതിന് നല്ല തകർത്തടിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് ഇത് അവിടെ പെൺപിള്ളേരൊക്കെ പ്രാക്ടീസ് ഒക്കെ തുടങ്ങി. നീ ഒന്ന് വിളിച്ചേ അവരെ. ഇപ്പോൾ പരീക്ഷ ഇത് ഒന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുവാണ്. പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ?
ആ, അവരെന്നെ വിളിച്ചായിരുന്നു. പരീക്ഷയായോണ്ട് ഞാൻ പോവാതിരുന്നേ.
ആ, എന്നാ നിത്യചേച്ചിനൊക്കെ വിളിക്ക്, എന്നിട്ട് അവരോട് പ്രാക്ടീസ് ഒക്കെ ചെയ്യും. അടിച്ച് പൊളിക്കുന്ന സ്റ്റേജിലൊക്കെ കയറി നല്ല ഡാൻസ് ഒക്കെ കളിച്ച്. ഉയ്യ്, ഒന്നും പറയണ്ട. ആ ഫേഷ്യലൊക്കെ ചെയ്യാൻ വേണ്ടിട്ട് പോയോടി?
ഇല്ലമ്മായി, പോയില്ലെന്നേ.
ആ, നല്ല സുന്ദരിയായിട്ട് നടക്കുന്നേ. ഓ, എപ്പോഴും ബുക്ക് പഠിത്തം ബുക്ക് പഠിത്തം എന്ന് മാത്രം നടന്നാൽ എങ്ങനെയാ? നീ ഒരു കാര്യം ചെയ്യ്, കല്യാണം കഴിഞ്ഞിട്ടൊരു മൂന്നാല് ദിവസം അങ്ങോട്ട് അമ്മായിയുടെ അടുത്ത് നിൽക്ക്. അമ്മായിക്കൊരു കൂട്ടുമാവും.
ആ, അമ്മായിയുടെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് പിന്നെ അവൾക്ക് പണ്ടേ ഇഷ്ടമാണല്ലോ, നിങ്ങളൊരു കയ്യാണല്ലോ.
ഓ, നിന്റെ അമ്മയ്ക്ക് അസൂയ. എടി, നീ പറഞ്ഞില്ലേ മുടി മുറിക്കണമെന്ന്, അമ്മ സമ്മതിക്കുന്നില്ലെന്ന്. അമ്മായി കൊണ്ടുപോയിട്ട് മുറിപ്പിക്കാം. ആ, പിന്നെ കളർ അടിക്കണ്ട കേട്ടോ. ആ മറ്റേ അവളടിച്ച പോലത്തെ ചീരപ്പൂവിന്റെ കളറില്ലേ, അതടിക്കണ്ട, മറ്റേ ചുമപ്പടിക്കാം.
ഓ, thank you അമ്മായി, thank you.
ആ, അതടിക്കാം, അമ്മായി കൊണ്ടുപോകാം.
എന്നതാ മുടിയുടെ കാര്യം പറയുന്നേ?
ഒന്നുമില്ല ഒന്നുമില്ല കേട്ടോ. നീ കല്യാണം കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോരെ. അല്ല എന്റെ ശാരദേ, ഇത് എന്തൊക്കെയാ നിന്റെ മകനെ കുറിച്ച് കേൾക്കുന്നത്?
എന്താ ചേച്ചി?
എന്താന്ന് ചേട്ടന്റെ കൂട്ടുകാരൻ സതീശന്റെ മോൻ പറഞ്ഞിട്ടാ ഞങ്ങൾ അറിയുന്നത്. അല്ല, അപ്പൊ അവൻ കുടിക്കുന്ന സ്വഭാവം ഇല്ലായിരുന്നു, ഇപ്പൊ കുടിയാൻ തുടങ്ങിയല്ലേ?
അയ്യോ, അവനങ്ങനെ കുടിക്കാറൊന്നുമില്ല ചേച്ചി.
ആ, നീ ഇങ്ങനെ മകനെ ന്യായീകരിച്ചോണ്ടിരുന്നോ? അവൻ ചെയ്യുന്നതൊന്നും നീ അറിയുന്നില്ല. നിന്റെ മകൻ നിനക്ക് ഇപ്പോഴും കുഞ്ഞാ കുഞ്ഞാന്നും പറഞ്ഞ് നടക്കുവാ. അല്ല, എന്തെല്ലാം പണിക്ക് അവൻ പോയതാ. ആദ്യം അവൻ ഓട്ടോമൊബൈൽ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് അതിന് പോയി, പിന്നെ എന്താ വയറിങ്ങിന്റെ പണിക്ക് പോയി, പ്ലംബിങ്ങിന്റെ പണിക്ക് പോയി, ഈ വീഡിയോഗ്രാഫർക്ക് വെട്ടം പിടിക്കാൻ വരെ അവൻ പോയി. അവൻ എവിടെയെങ്കിലും ഉറച്ചൊന്ന് നിന്നിട്ടുണ്ടോ? അവനിങ്ങനെ കുടിച്ചും കൂത്താടെ നടക്കണമെന്നേ ഉള്ളൂ. നാട്ടുകാർക്കൊക്കെ അവനെ കുറിച്ച് എന്തൊരു മോശം അഭിപ്രായമാണെന്ന് നിനക്കറിയാവോ?
ചേച്ചി, അതാ അവനെ മുടിയൊക്കെ അങ്ങനെ മുറിച്ചത് കൊണ്ടൊക്കെ ആൾക്കാർ വെറുതെ തോന്നിയാസം പറയുന്നതാ. അവൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല ചേച്ചി.
ഓ, അപ്പൊ നീ അത് ഭയങ്കര അഭിമാനമായിട്ട് എടുക്കുന്ന മകൻ ഇങ്ങനെയും ചട്ടിത്തലയും വെച്ചോണ്ട് നടക്കുന്നത്. അവന്റെ ചട്ടിത്തല കാണുമ്പോ എനിക്ക് അടി മുടി അങ്ങ് വിറഞ്ഞു കയറും. ഇത്തിരി മനുഷ്യന്മാരൊക്കെ ചെറുക്കൻ വല്ല കഞ്ചാവുവാന്ന് പറഞ്ഞു വരുന്നു. അവന്റെ ആ മുടിയൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് മര്യാദയ്ക്ക് മനുഷ്യക്കോളത്തിൽ ഈ ഇറങ്ങിപ്പോകുന്ന പാൻറ് കൂടാതെ മര്യാദയ്ക്ക് നടക്കാൻ പറ അവനോട്. നല്ല അന്തസ്സോടെ നടക്കാൻ പറ. കുടുംബത്തിനൊരു അന്തസ്സില്ലേ? ഇവൻ നമ്മുടെ കുടുംബത്തിലെ ഇതാന്ന് പറയാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഒരു ഇതുണ്ടോ? ഏ എല്ലാവർക്കും നാണക്കേടാ, കുടുംബത്തിന് മൊത്തം നാണക്കേട്. എങ്ങോട്ടിറങ്ങിയാലും അവനെ കുറിച്ചുള്ള കുറ്റം മാത്രമേ പറയുള്ളൂ, നിന്റെ മകന്റെ കുറ്റം.
അമ്മായി എപ്പോഴാ വന്നേ?
ആ ഓ, മകൾ ഇവിടെ ഉണ്ടായിരുന്നോ? ഇത് എന്തൊരു ഡ്രസ്സാടി ഇട്ടേക്കുന്നത്. ഇവള് പുറത്തിറങ്ങുമ്പോൾ ഇതുപോലത്തെ ഈ കൈയില്ലാത്ത ഡ്രസ്സല്ലേ ഇടുള്ളൂ. കണ്ട, ഉടുപ്പിനാണെങ്കിൽ കൈയുമില്ല, പാന്റിന്റെ കാലിലാണെങ്കിൽ ഇറക്കവുമില്ല. നീ എന്തിനാ കൊച്ചേ ഇത്ര വിഷമിച്ച് നീ തുണി ഉടുക്കുന്നത്? നിനക്ക് തുണി ഉടുക്കാണ്ട് നടന്നാ പോരെ? ഏ ദൈവമേ, ആ കല്യാണത്തിന് മറ്റേ ശോഭയുടെ കല്യാണം, മകന്റെ കല്യാണത്തിന് എന്തൊരു തുള്ളലായിരുന്നു സ്റ്റേജിൽ കയറി കിടന്നിട്ട്. എനിക്കങ്ങ് നാണക്കേട് വരുമായിരുന്നു. ഞാൻ ഒന്നും ഞാൻ പറഞ്ഞു, ഞാൻ അവിടുന്ന് അപ്പൊ തന്നെ ഞാൻ മാറിപ്പോയി. ഞാൻ അവളുടെ ഒരു തുള്ളല്, ഒരു സാരി ഉടുത്ത് കയ്യില്ലാത്ത ബ്ലൗസ് ഇട്ടുകൊണ്ട് ഒരു ഇത് ഇത് നിന്നെ പറഞ്ഞാ മതി. എന്റെ പൊന്ന് ശാരദേ, ഒരമ്മ എന്ന നിലയിൽ നീ വൻ പരാജയമായി പോയല്ലോ, ഒരു വൻ പരാജയം. ഓ ദേ പെണ്ണെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അടുത്ത ആഴ്ചത്തെ കല്യാണത്തിന് ദയവ് ചെയ്ത് ആ സ്റ്റേജിൽ കയറി കയ്യില്ലാത്ത ബ്ലൗസ് ഇട്ട് വയറും കാണിച്ച് തുള്ളാൻ നിന്നേക്കരുത്. അടുത്ത കല്യാണം നിന്റേതാണ്, അത് വല്ലതും നടക്കണമെങ്കിലും മതി. വേഷം കെട്ടെന്ന് പറഞ്ഞാ വേഷം കെട്ട്. അയ്യോ, എന്നെ കൂടെ പറയാൻ മേല, നടന്നും പടുത്തിയ. നീ എന്തൊക്കെ നിന്നെ കഴിക്കാൻ എന്താ ഉണ്ടാക്കി ഇവിടെ?
ചോറ്, തക്കാളി, മുട്ട.
എപ്പ നോക്കിയാലും അവക്ക് ഒരു തക്കാളി കറിയും ചമ്മന്തിയും മുട്ടയും. അതാകുമ്പോ എളുപ്പമുണ്ടല്ലോ. അയ്യോ, ഇതിലെ കൂടെ ഈ മീൻ ഈ വാതിക്കേ കൂടെ പോകുമ്പോ വല്ലപ്പോഴും ഇച്ചിരി മീനൊക്കെ മേടിച്ച് കറി വെക്കുവോ വറക്കുവോ ഒക്കെ ചെയ്യ്. അയ്യോ, ഇങ്ങനത്തെ ഒരു അവനെന്തി അവൻ ആ അവനെടുത്ത തന്തയാന്നും പറഞ്ഞ് അങ്ങനെ നടക്കുന്ന അവനെ കൊണ്ട് ഒന്നിനും കൊള്ളൂല, ഒന്നിനും കൊള്ളൂല.
ചേട്ടൻ പണിക്ക് പോയി.
അവനാണെങ്കിൽ മക്കൾക്ക് രണ്ടെണ്ണത്തിനും പേടിയുണ്ടോ? അതുമില്ല. ഹു, ഇങ്ങനത്തെ ഒരു അച്ഛനും കണക്കാ അമ്മയും കണക്കാ. പിന്നെ എങ്ങനെയാ മക്കളിങ്ങനെ നടക്കാതിരിക്കുന്നതെന്ന് പറ. അയ്യോ,
മോൻ വിളിക്കാറില്ലേ?
ആ അവൻ എപ്പോഴും വിളിക്കും. അവൻ അവന്റെ ഭാര്യേനെ വിളിച്ചില്ലെങ്കിലും ദിവസം മൂന്ന് നേരം അമ്മയായ എന്നെ വിളിക്കും. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും വിളിക്കും. അമ്മ കഴിച്ചോ, അമ്മ മരുന്ന് കഴിച്ചോ ഒന്നും പറയണ്ട. മാസം മാസമാണെങ്കിൽ പൈസ അയച്ചുകൊണ്ടിരിക്കും അക്കൗണ്ടിലേക്ക്. ഞാൻ പറയാം, എന്റെ പൊന്നടാ, വീട്ടിൽ അമ്മയുണ്ട് അച്ഛനുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ജീവിക്കാൻ എന്തിനാ ഇതിന് മാത്രം കാശ്? പറഞ്ഞാ വല്ലതും ചെറുക്കൻ കേൾക്കുവോ? അവനിങ്ങനെ അയക്കൂന്നേ പൈസ. പിന്നെ പറമ്പിൽ ഇഷ്ടം പോലെ ആദായമല്ലേ കിടക്കുന്നത്. മൂന്നാല് കുടുംബത്തിന് ഇരുന്നും കിടന്നും കഴിക്കാനുള്ള വകയുണ്ട്. പിന്നെ ഇവൻ ഈ മാസം മാസം പൈസ അയക്കണം. പിന്നെ അവന്റെ സന്തോഷത്തിന് അവൻ പറയും, എന്തിനാ അമ്മ എനിക്ക് ഇത്രയും കാശ്, നല്ല ശമ്പളമുണ്ട് മാസം മാസം, ഇത്രയും കാശ് എനിക്ക് എന്തിനാന്നും പറഞ്ഞ് അങ്ങോട്ട് അയക്കും. പിന്നെ കാശല്ലേ അക്കൗണ്ടിൽ കിടക്കട്ടെ എന്ന് ഞാനും അങ്ങ് വിചാരിക്കും.
മോള് കെട്ടിച്ചു വിട്ടിട്ട് എങ്ങനെ വിളിക്കാറൊക്കെ ഇല്ലേ?
ആ പ്രിയമോക്ക് ഭയങ്കര തിരക്കാന്നേ. കാര്യം ഓഫീസിൽ മാനേജർ ഉണ്ടെങ്കിലും മാനേജരെ കഴിഞ്ഞ് തിരക്കാ എന്റെ മോക്ക്. ആ എല്ലാ കാര്യത്തിലും അവളുടെ ഒരു കൈ എത്തണം. അവളില്ലെങ്കിൽ അവിടെ ഒരു കാര്യവും നടക്കുകയില്ലെന്നാ അവള് പറയുന്നത്.
പിന്നെ ഒന്നും പറയണ്ട, പെണ്ണിന് തിരക്കാ. ഏത് നേരം ഒന്ന് ഫോൺ വിളിക്കാൻ പോലും സമയമില്ല അവക്ക്. കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് അവൾ ഓഫീസിൽ പോകാതിരുന്നിട്ട് പിന്നെ അതിനെ വിളിച്ചു വരുത്തുക ചെയ്തേ അവര്. ഒരു കാര്യം മര്യാദയ്ക്ക് നടക്കുന്നില്ലെന്നും പറഞ്ഞോണ്ടേ. അവള് മിടുക്കിയാണല്ലോ, കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ചെയ്യാനും ഒരു പത്ത് കയ്യാ പെണ്ണിനെന്നാ എല്ലാരും പറയുന്നത്. അങ്ങനെ എല്ലാ സ്ഥലത്തും അവളുടെ കൈ എത്തും. അത്രയും ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് അവക്ക് തിരക്കാന്നേ, ഭയങ്കര തിരക്കാ.
കല്യാണത്തിന് പോയായിരുന്നോ? ഞങ്ങൾ പോയില്ലെന്നേ.
ആ കല്യാണത്തിന് ഞാൻ പോയി. ഞാൻ പിന്നെ അധികം നേരം നിന്നില്ല, ഭക്ഷണം കഴിച്ച് അപ്പൊ തന്നെ പോയി. തിരക്കാന്നേ. പിന്നെ ഞങ്ങള് രണ്ടു പവന്റെ വളയാ കൊടുത്തത്. കാര്യം സ്വർണത്തിന് തീ പിടിച്ച വിലയാ. പക്ഷെ നമുക്ക് കൊടുക്ക, നമ്മുടെ ഒരു അന്തസ്സിനെ കൊടുക്കണ്ടേ. രണ്ടു പവന്റെ വള കണ്ടപ്പോഴത്തേക്ക് അവിടെ കല്യാണ വീട്ടിൽ എല്ലാവരുടെയും വാ പൊളിഞ്ഞു, കണ്ണും മിഴിഞ്ഞു ബുൾസേ പോലെ. ഈ വിലക്ക് ഇത്രയും സ്വർണം രണ്ടു പവന്റെ മേടിച്ചല്ലോ എന്നും പറഞ്ഞു. നമുക്കിപ്പൊ രണ്ട് പവനൊക്കെ ഒരു പവനാണോ? ആ അതുകൊണ്ട് ഞങ്ങൾ അങ്ങ് കൊടുത്തേച്ചു. അവൻ പറഞ്ഞ ചെറുക്കൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ രണ്ട് പവന് കുറച്ച് കൊടുത്തേക്കല്ലേ, രണ്ട് പവനെന്ന് പറഞ്ഞാൽ രണ്ട് പവൻ കൂടുതൽ വേണേ കൊടുത്തോന്ന് പറഞ്ഞു. ഇവിടെ രണ്ട് പവൻ മതി, രണ്ട് പവൻ മതി. അതുകൊണ്ട് രണ്ട് പവൻ കൊടുത്തു.
ശ്രുതിമോൾ അങ്ങനെ അവളുടെ പഠിത്തം കഴിയാറായോ?
ആ ശ്രുതി മോള് പഠിച്ചോണ്ടിരിക്കുക. അവളിപ്പം ലാസ്റ്റ് വർഷമല്ലേ, അവക്ക് പഠിത്തത്തിന്റെ തിരക്കാ. അയ്യോ, അതുപോലത്തെ ഒരു പുസ്തകപ്പുഴു വേറെ എവിടെയുണ്ടോ? ഈ കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ അവക്ക് പിന്നെ ഫസ്റ്റ് റാങ്കാ. ആ ഫസ്റ്റില് ഫസ്റ്റാ അവള്. അതുകൊണ്ട് പിന്നെ മിടുക്കിയാ പഠിക്കാൻ, അവള് മിടുക്കിയാ. അവളുടെ കാര്യം ഞങ്ങൾ ചിന്തിക്കാറേ ഇല്ല. പഠിച്ചോളും. പിന്നെ പഠിക്കടി പഠിക്കടി എന്നൊന്നും പറയേണ്ടി വരികയില്ല. അവളിപ്പോ കൊണ്ടുപോയിക്കോളുമല്ലോ. ആ ആങ്ങളെ കൊണ്ടുപോയിക്കോളും.
അമ്മായി.
ആ നിന്റെ മോള് വന്നല്ലോ. പി എസ് സി കോച്ചിങ്ങിന് പോവുക അല്ലേ? എന്തിനാ മോളെ ഇതിനൊക്കെ പോയിട്ട്? ഇതൊക്കെ കിട്ടുമായിട്ടാണ്. ഇനി കിട്ടിയാൽ തന്നെ എന്നാ ഉണ്ട് ശമ്പളം? രാത്രിയെന്നില്ല പകലെന്നില്ല ഉറക്കം ഉളച്ച് ഭക്ഷണം കഴിക്കാതെ ഓരോരുത്തർ പഠിച്ച് പാസ്സാകും. എന്നിട്ടോ കിട്ടുവോ വല്ലതും? ഇതൊക്കെ ഓരോരോ പിടിപാടൊക്കെ ഉള്ളവർക്ക് കിട്ടും, അല്ലാത്തവർക്ക് കിട്ടിയല്ല. ഇനി കിട്ടിയാൽ തന്നെ വല്ല ശമ്പളം ഉണ്ടോ? ഒരു സാധാരണ ജീവിതം ജീവിച്ചു പോകാൻ പറ്റും, അത്രേ ഉള്ളൂ. വല്ല നല്ല കോഴ്സും പഠിച്ച് പുറത്തോട്ടൊക്കെ കയറി പോകാൻ നോക്ക് എന്റെ മോളെ. ഇപ്പം നിന്റെ ചേട്ടായി ഉണ്ടല്ലോ, അമ്മായി പറയാന്നേ, അമ്മായി പറഞ്ഞ അവൻ കൊണ്ടുപോയിക്കോളും. പക്ഷെ പഠിച്ച് നല്ല മാർക്ക് മേടിക്കണം കേട്ടോ. അമ്മായിയുടെ മക്കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മാർക്കല്ലേ അവർക്ക് എല്ലാവർക്കും. പഠിക്കുക, അങ്ങനെ പഠിക്കുക, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ശരിയാക്കാം കേട്ടോ, പഠിക്ക്. ഓ എന്റെ എടി വയ്യന്നേ, തീരെ വയ്യ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എന്റെ നടുവും പുറമൊക്കെ അങ്ങ് പൊട്ടിപ്പോവും. കാലിലാണെങ്കിൽ മുട്ടൊന്നും അനക്കാൻ മേല, ഒന്ന് ബാത്റൂമിൽ പോലും പോകാൻ മേലെന്നേ. പുറത്തിറങ്ങി പോകണ്ടേ രാത്രിയാകുമ്പോഴത്തേക്കും. എങ്ങനെയാ ഞാൻ ഈ ഭിത്തിയിലൊക്കെ പിടിച്ച് പിടിച്ച് ഒരു വകെ ഒന്ന് ബാത്റൂമിൽ പോയിട്ടൊക്കെ വരുന്നത്. എപ്പോഴാ എവിടെയാ വീണ് കിടക്കുന്നതെന്നൊന്നും പറയാൻ പറ്റിയല്ല.
അകത്തൊരു ബാത്റൂം ആക്കാൻ പറയുന്നേ അവനോട്, ചെറുക്കനോട് പറ.
ആരോട് പറയാനാ, ആരോട് പറയാനാ? എന്റെ മോനോടോ? എന്റെ ദൈവമേ, കൂട്ടുകാരുടെ കൂടെ കൂടി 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 അവൻ അങ്ങ് മഹാവഷളായി. ഒരു അഞ്ച് പൈസ വീട്ടിൽ തരികേല ചെലവിന്. ഞാൻ ഈ തൊഴിലുറപ്പിനും പോയി നടന്നുണ്ടാക്കുന്ന കാശ് മാത്രമേ ഉള്ളൂ. എന്നാൽ പ്രായമായി വയ്യാത്തൊരമ്മയുണ്ട്, ഒരച്ഛനും ഉണ്ടെന്നുള്ളൊരു ചിന്ത ഉണ്ടോ? ഒരാൺതരീനെ കിട്ടിയപ്പോ സന്തോഷിച്ചതാ. ഒരു ഉപകാരവും ഇല്ല, ഒരു ഉപകാരവും ഇല്ല. ഉള്ളത് മുഴുവൻ വല്ല പണിക്കും പോയ കൂട്ടുകാരുടെ കൂടെ കൂടി കള്ളും കുടിച്ച് ബീഡിയും വലിച്ച് ഇല്ലാത്ത ദുശീലങ്ങളൊന്നുമില്ല. ഒരു പെണ്ണ് പോലും കിട്ടിയിട്ടില്ല. ഇതിനൊക്കെ ആര് പെണ്ണ് കൊടുക്കാൻ വേണ്ടിയിട്ടാ? എനിക്കങ്ങ് മരിച്ചാ മതിയെന്നേ ഉള്ളൂ.
എൻ്റെ ദൈവമേ, പെണ്ണ് വരാറുണ്ടോ?
ഓ ഉം. അതിന്റെ കാര്യമൊന്നും പറയാതിരിക്കുവാ ഭേദം. പ്രാരാബ്ദങ്ങൾ ഒഴിഞ്ഞിട്ട് എന്റെ കൊച്ചിന് വേറെ വല്ല നേരവും ഉണ്ടോ? പശുവുണ്ട്, ആടുണ്ട്, അതുങ്ങളെ പോറ്റി വളർത്തിയിട്ട് ആ പെണ്ണ് ജീവിക്കുന്നു. അവനങ്ങ് കുടുംബം ഒന്ന് നോക്കിയായിരുന്നേ. അവൻ വലിയ മജിസ്ട്രേറ്റിനെ പോലെ അങ്ങ് നടക്കും. അലക്കി തേച്ച് ഷർട്ടും മുണ്ടും ഇട്ടിട്ട് ഒരു അഞ്ച് പൈസ കുടുംബത്തോട്ട് മുടക്കിയല്ല. ആ പെണ്ണ് ഈ പശുവിനെ വളർത്തി കോഴീനെ വളർത്തി മുട്ടയും വിറ്റ് കിട്ടുന്ന പൈസയും കൊണ്ടല്ലേ ജീവിക്കുന്നത്. അതിനോട് വല്ലതും പറയാൻ പറ്റുമോ? അതിന്റെ കണ്ണീര് കാണാൻ തന്നെ എനിക്ക് പറ്റുന്നില്ല. അതിന് പഠിച്ചുകൊണ്ടിരുന്ന പെങ്കൊച്ചിനെ പഠിപ്പിക്കാൻ പോലും പറ്റിയില്ലല്ലോ. കെട്ടിച്ചു വിട്ടതല്ലേ. മൊത്തത്തിൽ എല്ലാം കൂടി ഓർക്കുമ്പോ എനിക്ക് ജീവിക്കണമെന്നേ ഇല്ല. എനിക്ക് ഒന്നും പറയണ്ട.
ചേട്ടൻ എന്ത് പറയുന്നു? ഇപ്പം സൂക്കേടുണ്ടോ?
ആ ഇപ്പൊ എപ്പോഴും വലിവിന്റെ അസുഖമാന്നേ. ആ രാത്രിയും പകലും എല്ലാം ഈ ആസ്മയുടെ പ്രശ്നമാ. പൊടിയടിക്കത്തില്ല, തണുപ്പ് പറ്റത്തില്ല, ചൂട് പറ്റത്തില്ല, ഒരു ഫാൻ ഇടത്തില്ല, ഒന്നും പറ്റത്തില്ല. അങ്ങനെ കൊണ്ട് തീരെ മേല. ഒരു പണിയെടുക്കാൻ അങ്ങേർക്ക് പറ്റിയ അടുപ്പ് പുകയാണെങ്കിൽ ഞാൻ വല്ല പണിക്കും പോണം. ആരെങ്കിലും ഉണ്ടോ സഹായിക്കാൻ വേണ്ടിയിട്ട്?
കരയാതെ അമ്മായി.
ആ മോള് വന്നോ? ഇടയ്ക്കൊക്കെ അമ്മായിയുടെ അടുത്തോട്ട് വാ. അമ്മായിക്ക് ഒന്നും ഇല്ലാത്തോണ്ടായിരിക്കും അല്ലേ അമ്മായിയുടെ വീട്ടിലോട്ട് വരാത്തത്? നാണക്കേടായിരിക്കും അമ്മായി എന്നൊക്കെ പറയാൻ വേണ്ടിട്ട്. വല്ലപ്പോഴും നിന്നെ കാണുന്നത് അമ്മായിക്കൊരു ആശ്വാസമല്ലേ. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് പോയാൽ ഇങ്ങനെ വരുവോ എടുക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് മോള് വല്ലപ്പോഴും ഒക്കെ വാ. അമ്മായിക്ക് മേലാ നിങ്ങളെയൊക്കെ കാണാൻ ഇങ്ങോട്ട് വരാനേ. അപ്പടി വേദനയെ പുറം ഇരിക്കുന്നില്ല. ബെൽറ്റ് ഇടാന്നാ ഡോക്ടർ പറഞ്ഞത്. ബെൽറ്റ് ഒക്കെ ഇട്ട് നടക്കേണ്ടി വരും. എന്നെ കൊണ്ട് തീരെ മേലെന്നേ. അതുകൊണ്ട് അങ്ങോട്ട് വാ, അമ്മായിനെ കാണാൻ അങ്ങോട്ടൊക്കെ വാ. ചെറിയ വീടും ആ ഒരു വരുമാന മാർഗവും ഇല്ല, ഒന്നുമില്ല മോളെ. അയ്യോ.
ആ സൈഡിലോട്ടിട്ടോ, അവിടെ നമ്മ തിരിച്ചിട്ട് പോകാൻ എളുപ്പമാ കേട്ടോ. ആ സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കി ഇങ്ങോട്ട് വെച്ചേക്കണേ. ആ ഇങ്ങോട്ട് എടുത്ത് വെച്ചേക്ക്, ചേട്ടൻ വന്നിട്ട് എടുത്ത് അകത്തോട്ട് വെച്ചോളൂ.
ആ ശരി ചേച്ചി.
ആ ഓ എൻ്റെ പുഷ്പേ, നീ ഇങ്ങോട്ട് വാ. അത് ആ ഓട്ടോക്കാരൻ തന്നെ അവൻ തന്നെ എടുത്തിട്ടോളും, അവനങ്ങ് മിടുക്കനാന്നേ. പിന്നെ എടുത്ത് ചേട്ടൻ വെച്ചോളൂ, നീ ഈ നടുവും വയ്യാണ്ടാവൊന്നും എടുത്ത് വെക്കാനൊന്നും നിൽക്കണ്ട. തേങ്ങയെ പത്തിരുപത് കിലോ കാണുമായിരിക്കും. തേങ്ങ ഇപ്രാവശ്യം ഇല്ലെന്നേ, ഭയങ്കര കുറവായിരുന്നു. പിന്നെ അവിടെ കിടന്നാലും ആവശ്യക്കാർ കൂടുതലാ. അതുകൊണ്ട് ഞാൻ കയ്യോടെ എല്ലാവരും കൊണ്ടുപോയി തീർക്കുന്നതിന് മുമ്പ് നിനക്കെന്നും പറഞ്ഞ് എടുത്തോണ്ട് ഇങ്ങോട്ട് ഓടി വന്നതാ. പിന്നെ ഇത് ചക്കയുണ്ട്, മാങ്ങയുണ്ട്. മാങ്ങ നല്ല പഴുത്ത മാങ്ങാപ്പഴം കേട്ടോ. കഴിക്കുവോ, ജ്യൂസ് അടിച്ച് തിന്നുവോ, എന്തെങ്കിലുമൊക്കെ ചെയ്യ്. ദൈവമേ, എല്ലാവരും മാങ്ങ ഇപ്പൊ പാട്ടം കൊടുക്കുമല്ലേ. ഞാൻ ബലം പിടിച്ച് രണ്ട് മാവ് ഇപ്രാവശ്യം പാട്ടം കൊടുത്തില്ല. ആ ഞങ്ങളുടെ അപ്പുറത്തെ ഷീബയൊക്കെ ഉണ്ടല്ലോ, എല്ലാ മാവും പാട്ടം കൊടുത്തു. എന്നിട്ട് അയൽവക്കത്തുള്ളവർ പോലും കാശും കൊടുത്ത് മാങ്ങ മേടിക്കേണ്ട ഗതികേടാ. ഞാൻ പറഞ്ഞു, എടി നിന്റെ കുറച്ച് ബന്ധുക്കൾക്കോ അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കാലോ, ഇതെല്ലാം എന്തിനാ ഈ പാട്ടം കൊടുക്കുന്നത്? ആൾക്കാർ ഇപ്പൊ കാശ് കാശ് എന്നുള്ള ചിന്തയല്ലേ. പണ്ടൊക്കെ എല്ലാവരും അയൽവക്കത്തെ വീട്ടിലും ഇല്ലാത്ത ബന്ധുക്കളുടെ വീട്ടിലും ഒക്കെ ഇഷ്ടംപോലെ മാങ്ങാപ്പഴമൊക്കെ കൊടുക്കുകയല്ലേ. ഇപ്പൊ കാശ് കാശ് എന്നുള്ള ചിന്തയുള്ള മാവ് മുഴുവനും പാട്ടം കൊടുക്കുമല്ലേ. അതുകൊണ്ട് രണ്ടെണ്ണം ചേട്ടനോട് നിർബന്ധിച്ച് പറഞ്ഞ ഇപ്രാവശ്യം കൊടുപ്പിച്ചില്ല. പിന്നെ കുരുമുളക് ഉണ്ട് കേട്ടോ, കുരുമുളക് നീ പൊടിച്ച് വെച്ചേരെ, കറിക്കകത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ടേ പൊടിച്ച് വെച്ചേരെ. കുരുമുളക് ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം കൂടെ കൊണ്ടേ വരത്തില്ലല്ലോ, അതാ ഓട്ടോയ്ക്ക് വന്നത്. പിന്നെ ചേനയുണ്ട്, ചേമ്പുണ്ട്, എല്ലാം കൂട്ടുണ്ട്. ആ ഓട്ടോ നിറച്ച സാധനങ്ങളാ.
ഓ എൻ്റെ പൊന്നു നാത്തൂന്, ഇതെല്ലാം കൂടെ കൊണ്ടിട്ട് എന്തിനാ കഷ്ടപ്പെട്ട്? ഷോ.
ഞാൻ എന്നെ തലയെ വെച്ച് ചുമന്നോണ്ടാണോ വരുന്നത്? ഓട്ടോയ്ക്കല്ലേ വരുന്നത്, പിന്നെ എന്നാ കുഴപ്പം എന്നാ?
പിന്നല്ലാതെ. ആ അതെ, അവിടെ അങ്ങോട്ട് തന്നെ ഇറക്കിക്കോടാ. എടാ, ആ ചേനയും ചേമ്പൊക്കെ പയ്യെ ഇടറാ. ഓ ഓ, ഓ. ആ ദേ മോള് വന്നല്ലോ. അയ്യോ, ഞാൻ വരുന്ന വഴിക്ക് കണ്ടില്ല. കണ്ടായിരുന്നെങ്കിൽ പെണ്ണിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നേനെ. ബസ് കയറി പോരണ്ടായിരുന്നല്ലോ. ആ എടി, അതേ ആ ഓട്ടോയിൽ രണ്ട് കവർ ഇരിപ്പുണ്ട്, പോയി എടുത്തോ.
ഇതെന്താ അമ്മായി?
ആ അമ്മായി നിനക്കേ രണ്ട് ജോഡി ഡ്രസ്സ് മേടിച്ചതാ. ചുരിദാറും ഉണ്ട്, ഒന്ന് ജീൻസും ഉണ്ട്, ടോപ്പും ഉണ്ട്. ജീൻസ് നിന്റെ ഇവളുടെ ഒരു ജീൻസ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അവിടെ ഇട്ടില്ലേ, അതിന്റെ അളവിന് മേടിച്ചതാ. അതും കൂടി ഇങ്ങ് എടുത്തോണ്ട് പോരെ.
ഓ thank you അമ്മായി, thank you.
സന്തോഷം കണ്ടോ? ഒരു ജീൻസ് ഉള്ളത് അപ്പടി നരച്ചു പോയില്ലേ അവിടെ കൊണ്ടുപോയിട്ടത്. അതുകൊണ്ട് ഞാൻ ആ അളവിന് ഒരെണ്ണം മേടിച്ചതാ. അതുകൊണ്ട് ജീൻസും ഉണ്ട്, ഒരു ഷർട്ടും എടുത്തിട്ടുണ്ട്. ഇത് ചുരിദാറിന്റെ തുണി എടുത്തത് തയ്ക്കാൻ കൊടുക്കട്ടെ. ഇത് തയ്ക്കൽ ഭയങ്കര തയ്യൽ കൂലി, അതും കൂടെ കൊടുത്തേക്കാം ഇനിയിപ്പം. ആ എടുത്തോണ്ടിങ്ങ് പോരെ. ഈ വാടി, കുറച്ച് വെള്ളം താ. അയ്യോ.